നമസ്കാരം. പ്രധാന വാർത്തകൾ.
ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവിന് ശുപാർശ ചെയ്തു. ജയിൽ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള ശുപാർശ നൽകിയതുമായി ബന്ധപ്പെട്ട് മൂന്ന് ജയിൽ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ ഉത്തരവ് പുറത്തിറങ്ങി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള joint superintendent K S Sreejith, assistant superintendent grade one V G Arun, assistant prison officer O V Raghunath എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടത്. സിനിമാ നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിൻ അന്തരിച്ചു. ചലച്ചിത്ര നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിൻ അന്തരിച്ചു. മരണം സംഭവിച്ചത് ശ്വാസതടസ്സത്തെ തുടർന്നായിരുന്നു. ദീർഘനാളായി ചികിത്സയിലായിരുന്നു റാഷിൻ. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. സിദ്ദിഖിന്റെ മൂന്ന് മക്കളിൽ മൂത്തയാളാണ് അന്തരിച്ച റാഷിൻ. സംസ്കാരം വൈകിട്ട് നാലിന് നടക്കും. അന്ത്യം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു. സാപ്പി എന്നാണ് റാഷിനെ വിളിച്ചിരുന്നത്. ഭിന്നശേഷിക്കാരനായ റാഷിനെ പ്രത്യേകം പരിചരിക്കാൻ താരത്തിന്റെ കുടുംബം ശ്രദ്ധിച്ചിരുന്നു. നടൻ ഷഹീൻ സിദ്ദിഖ് സഹോദരനാണ്. റാഷിന്റെ മാതാവ് നേരത്തെ മരിച്ചിരുന്നു. കൊല്ലത്ത് K S R T C ബസും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് അപകടം. വാൻ ഡ്രൈവർ മരിച്ചു. കൊല്ലം അഞ്ചൽ പനച്ചിവിള കൈപ്പള്ളിമുക്കിലാണ് അപകടം നടന്നത്. കൊല്ലം അഞ്ചൽ പനച്ചിവിള കൈപ്പള്ളിമുക്കിലാണ് അപകടം നടന്നത്. അപകടത്തിൽ പിക്കപ്പ് വാൻ ഡ്രൈവർ വെളിയം സ്വദേശി ഷിബു ആണ് മരിച്ചത്. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റു. K S R T C bus സമീപത്തെ കൈത്തോട്ടിലേക്ക് ഇടിച്ചു കയറി. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി. രണ്ടുപേരുടെ പരിക്ക് ഗുരുതരമാണ്. കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ K S R T C fast passenger ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസിന്റെ മുൻഭാഗം കൈത്തോട്ടിലേക്ക് മറിഞ്ഞ നിലയിലാണ്. പനമ്പള്ളി നഗറിൽ വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തിയ പ്രതികൾ പിടിയിൽ. പനമ്പള്ളി നഗറിൽ വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിലെ പ്രതികൾ പിടിയിലായി. കുപ്രസിദ്ധ മോഷ്ടാവ് നാസറുദ്ദീൻ ഷായെ മരട് പോലീസാണ് പിടികൂടിയത്. ഇന്നലെ വൈറ്റിലയിലും ഇയാൾ മോഷണം നടത്തിയിരുന്നു. കൂട്ടാളിക്ക് പ്രായപൂർത്തിയായിട്ടില്ല. വൈറ്റിലയിലൊരു വീട് കുത്തിത്തുറന്ന് മൂന്ന് ലക്ഷം രൂപ മോഷ്ടിച്ചവരെ പിടികൂടിയപ്പോഴാണ് മരട് പോലീസിന് ബോധ്യപ്പെട്ടത് വലയിൽ വീണത് സ്ഥിരം കള്ളന്മാരാണെന്ന്. കഴിഞ്ഞയാഴ്ച പനമ്പള്ളി നഗറിനടുത്ത് അറ്റ്ലാന്റ്സ് റെയിൽവേ ഗേറ്റിനടുത്തുള്ള വീട്ടിലും മോഷണം നടത്തിയത് ഇവർ തന്നെയായിരുന്നു. സ്റ്റീഫൻ ലൂയിസ് മുംബൈയിലുള്ള മകന്റെ വീട്ടിലേക്ക് പോയ സമയത്തായിരുന്നു മോഷണം. പിടിയിലായ നസറുദ്ദീൻ ഷാ ബീമാപള്ളി സ്വദേശിയാണ്. സഹായി പ്രായപൂർത്തിയാകാത്ത ആളാണ്. എറണാകുളം സൗത്തിൽ നിന്നാണ് കള്ളന്മാർ പിടിയിലായത്. ബി ജെ പിക്ക് വോട്ട് ലഭിക്കാൻ വെള്ളാപ്പള്ളിയെ പോലുള്ളവർ പ്രവർത്തിച്ചു: M V Govindan. S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ വിമർശനവുമായി സി പി എം സംസ്ഥാന secretary M V Govindan. B J പിക്ക് വോട്ട് ലഭിക്കാൻ വെള്ളാപ്പള്ളിയെ പോലുള്ളവർ പ്രവർത്തിച്ചു. എൽ ഡി എഫ് രാജ്യസഭാംഗങ്ങളെ നിശ്ചയിച്ചതിനെതിരായുള്ള പ്രസ്താവന ഈ ദിശയിലുള്ളതാണെന്നും എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. പലമത സാനുവേഗം എന്ന കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ച ഗുരുദർശനം തന്നെയാണോ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയുടേതെന്ന് എം വി ഗോവിന്ദൻ ചോദിച്ചു. ഇക്കാര്യം ശ്രീനാരായണ ദർശനം പിന്തുടരുന്നവർ ആലോചിക്കണം.